എൻ്റെ ഈ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കാവ്, ക്ഷേത്രം, അമ്പലം ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ സാധാരണ കേൾക്കുന്ന വാക്കുകളാണ് കാവ് എന്നും ക്ഷേത്രം എന്നും അമ്പലം എന്നൊക്കെ നമ്മൾ പൊതുവെ ഒരു കോമൺ വാക്കായിരിക്കണം. എന്നാൽ അവ തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി നമ്മൾ പലരും കൂടുതൽ ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ശരിക്കു പറഞ്ഞാൽ ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞ പോലെ ഒരേ ആശയം തന്നെയാണ് മൂന്നിൽ നിന്നും കിട്ടുന്നത്. ദേവതയുടെ ഇരിപ്പിടം ഇനി ഒന്നുകൂടി സ്ഫുടം ചെയ്താൽ ദേവതകളെ പ്രതിഷ്ഠിച്ച് പൂജ ചെയ്യുന്ന സ്ഥലം എന്ന നിർവചനം കിട്ടും. എന്നാൽ വാക്യാർത്ഥം നോക്കുകയാണെങ്കിൽ മൂന്നിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ് ലഭിക്കുന്നത്. കാവ് എന്ന് പറഞ്ഞാൽ കാട് എന്നേ അർത്ഥമാക്കേണ്ടതുള്ളൂ. അതുപോലെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കൃഷിഭൂമി, പുണ്യസ്ഥലം, ഉൽപ്പത്തി സ്ഥാനം തുടങ്ങി ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അധികവും കൃഷിഭൂമിയായിട്ട് ഉള്ള കാര്യങ്ങളാണ്, വാക്കുകളാണ് കാണുന്നത്. ഇവയ്ക്കെല്ലാത്തിനും കൂടി പറയുന്ന നാടൻ ഭാഷയാണ് അമ്പലം എന്നത്. അതിൻ്റെ സംസ്കൃത പദമാണ് ക്ഷേത്രം. അപ്പോൾ കാവ്, ക്ഷേത്രം, അമ്പലം ഇവ തമ്മിലുള്ള ഇത് ഒന്ന് തന്നെയാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലായി. ഇനി നമുക്ക് കാവുകളെക്കുറിച്ച് നോക്കാം. നമ്മുടെ വിഷയം അതാണ്. ഈ മൂന്ന് ആരാധനാലയങ്ങളും ദേവസ്ഥാനങ്ങളാണെന്ന് പറയുമ്പോൾ ഈ ചിലതിന് മാത്രം ഈ കാടിൻ്റെ അർത്ഥം വരുന്ന കാവ് എന്ന് പറഞ്ഞ് തരം തിരിച്ചിരിക്കുന്നത് എന്താണ്? അതാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. കേരളം പ്രാചീന കാലത്ത് മലയും ആഴിയും ചേർന്ന ഒരു പ്രദേശമായിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മലയുടെ ആഴത്തിലുള്ള ഭൂമി, അതായത് അടിവാരത്തിലുള്ള ഭൂമി, കൂടുതൽ അതിനാണ് അങ്ങനെയാണ് കാണുന്നത്, ആഴത്തിലുള്ള ഭൂമി. സംഘകാലത്തെ കൃതികളിലെല്ലാം മലയായ്മ നാട് എന്നാണ് ഈ പ്രദേശത്തെ വിശേഷിപ്പിച്ചിരുന്നത്. അവരുടെ ഭാഷയെ മലയായ്മ ശൈലി അല്ലെങ്കിൽ മലയായി മൊഴി എന്നും പറഞ്ഞിരുന്നു. ചുരുക്കി പറഞ്ഞാൽ തമിഴകത്ത് നമ്മുടെ കേരളമെന്ന് പറയുന്ന പ്രദേശം ഒരു വനപ്രദേശമായിരുന്നു, വനനിബിഡമായിട്ടുള്ള സ്ഥലമായിരുന്നു എന്ന് സാരം. അങ്ങനെ ഇരിക്കെ പരശുരാമൻ ഭാരതത്തിൻ്റെ ഉത്തരഭാഗത്ത് നിന്നും കുറേ ബ്രാഹ്മണരെ ഇവിടെ കൊണ്ടുവന്ന് 64 ഗ്രാമങ്ങളായി വിഭജിച്ച് ഓരോ ഗ്രാമത്തിലും അവരെ പാർപ്പിച്ചു എന്നും ആരാധനയ്ക്കായി ശാസ്താപ്രതിഷ്ഠകളും ദേവീ പ്രതിഷ്ഠകളും നാഗപ്രതിഷ്ഠകളും ചെയ്തിരുന്നുവെന്നും കേരളോൽപ്പത്തി തുടങ്ങി പ്രാചീനങ്ങളായ പല ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമുക്കിനി ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഈ പ്രദേശം വനപ്രദേശമായിരുന്നു എന്ന് നമുക്കിതിൽ നിന്ന് അനുമാനിക്കാം. പരശുരാമൻ ഇവിടെ അവ എങ്ങനെയാണ് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ വിപുലമായ ക്ഷേത്രങ്ങൾ അല്ല ഉണ്ടാക്കിയത്, ചെറിയ കൊട്ടിലുകൾ കെട്ടി അതിലിവരെ ഈ ദേവതകളെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. വളരെ ചെറുത്, ഒരു ചെറിയ ഇത്, അതിൽ പലതിനും മേൽക്കൂര തന്നെ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ മണ്ണുകൊണ്ട് കുഴച്ച് ഒരു വകഞ്ഞുണ്ടാക്കിയതാവാം, അല്ലെങ്കിൽ ഓലയോ എന്തെങ്കിലുമൊക്കെ വച്ച് കെട്ടി ഉണ്ടാക്കിയതാവും. അങ്ങനെയാണ് ചെയ്തിരുന്നത്. പിന്നീട് ജനസഞ്ചയം വളർന്നപ്പോൾ, മനുഷ്യരിൽ പരിഷ്കാരങ്ങൾ വന്നപ്പോൾ നവീന രീതിയിലുള്ള കെട്ടിടങ്ങൾ പണിത് വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പഞ്ചദേവതാ പൂജ വന്നിരുന്നതെന്ന് ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നു. പഞ്ചദേവതാ പൂജ എന്ന് പറഞ്ഞാൽ ആദിത്യൻ, വിഷ്ണു, ശിവൻ, ഭഗവതി ദേവി, ഗണപതി. ഇതാണ് ശരിക്കു പറഞ്ഞാൽ ഈ പഞ്ചദേവതാ പൂജയുടെ പ്രചാരം ശങ്കരാചാര്യരുടെ കാലത്താണ് ഉണ്ടായത്. അദ്ദേഹമാണ് ഭാരതത്തിലുടനീളം പഞ്ചദേവതാ പൂജ പ്രചരിപ്പിച്ചത്. അതായത് അന്നത്തെ ഈ മതമാത്സര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലെങ്കിൽ വൈഷ്ണവർ, ശൈവർ, ശാക്തേയർ അങ്ങനെ അന്നേ തന്നെ അങ്ങനെ തിരിഞ്ഞിട്ടുണ്ട്. അവർ പ്രത്യേകം പ്രത്യേകം മതങ്ങളായിട്ട് മാറുകയാണ്. ശിവനെ ആരാധിക്കുന്നവർ ശൈവരായിട്ട് അവർ ശിവനെ മാത്രമേ ആരാധിക്കുള്ളൂ. വിഷ്ണുവിനെ ആരാധിക്കുന്നവർ വിഷ്ണുവിനെ മാത്രമേ ആരാധിക്കുള്ളൂ. അങ്ങനെ നമ്മുടെ ഭാരതം മതങ്ങളുടെ ഒരു കേളിരംഗമായിട്ട് വന്നേനെ പരസ്പരം കലഹങ്ങളുണ്ടായേനെ, വെട്ടും കുത്തുകളൊക്കെ ഉണ്ടായിരുന്നു. ശങ്കരാചാര്യർ അതൊക്കെ മാറ്റി. അദ്ദേഹം സനാതനധർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് അദ്വൈത സിദ്ധാന്തം ജനങ്ങളിൽ പ്രചരിപ്പിച്ച് എല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാ ദേവതകളും ഒന്നാണ്, ഒരേ ശക്തിയാണ്, അതിൻ്റെ ചൈതന്യമാണ് നമ്മളീ കാണുന്നത് എന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധവാന്മാരാക്കണം. അല്ലാണ്ട് ഇപ്പോൾ കൃഷ്ണൻ വേറെ, വിഷ്ണു വേറെ ദൈവം, ശിവൻ വേറെ ദൈവം, ഭഗവതി വേറെ ദൈവം, അങ്ങനെയില്ല. ഒരൊറ്റ ദൈവം തന്നെ. അതിൻ്റെ ചൈതന്യം ഇതിലെല്ലാത്തിലും ഉൾക്കൊണ്ടിരിക്കുന്നു എന്നാണ്. നമ്മൾ വിവിധ രൂപത്തിൽ അവയെ ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇവിടെ കാടുകളിൽ കാവുകൾ രൂപപ്പെട്ടത്. അതിൽ നിന്ന് ക്ഷേത്രങ്ങളിലേക്ക് പുതിയ സംവിധാനങ്ങളൊക്കെ വന്ന് അമ്പലങ്ങളൊക്കെ വന്നു. അങ്ങനെ വന്നിട്ടാണ് പ്രാചീനങ്ങളായി കാടുകളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്ന ക്ഷേത്രങ്ങളെ കാവുകൾ എന്നും പുതിയ ക്ഷേത്രങ്ങളെ പുത്തനമ്പലങ്ങൾ എന്നും പറഞ്ഞു വരുന്നു. അതായത് കാവിലെ ക്ഷേത്രം, കാവിലെ ക്ഷേത്രം, കാവിലെ അമ്പലം എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. അത് പിന്നീട് ലോപിച്ച് വെറും കാവ് മാത്രമേ. അങ്ങനെയാണ് കാവുകളുടെ ഇത് വന്നത്. ഇനി ഇങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിലും ഈ എല്ലാത്തിലും ആരാധനാരീതികളും ആരാധനാ സമ്പ്രദായങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും എല്ലാം ഒന്ന് തന്നെയാണ്. യാതൊരു വിധത്തിലുള്ള മാറ്റമില്ല. കാവുകളിലായാലും ക്ഷേത്രങ്ങളിലായാലും ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ഒന്ന് തന്നെ. ഇപ്പോൾ ശിവക്ഷേത്രത്തിലായാലും വിഷ്ണു ക്ഷേത്രത്തിലായാലും ശാസ്താക്ഷേത്രത്തിലായാലും ഭഗവതി ക്ഷേത്രത്തിലായാലും എല്ലാം ഒരേ രീതിയിലുള്ളത് തന്നെ. പിന്നെ ആ കെട്ടിലും മട്ടിലും എന്ന് രൂപവ്യത്യാസങ്ങൾ ഉണ്ട് എന്നേ പറയുള്ളൂ. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് ഈ കാവുകൾ എന്ന് പറയുന്ന ക്ഷേത്രങ്ങളിൽ സോപാനത്തിൽ നമസ്കാര മണ്ഡപം ഉണ്ടായിരിക്കില്ല. നമ്മൾ ഏത് ക്ഷേത്രങ്ങളിൽ ചെന്നാലും കാണാം, അത് സോപാനത്തെ ഒരു തറ കാണും, അതിന് നമസ്കാര മണ്ഡപം എന്നാണ് പറയുന്നത്. അത് കാവുകളിൽ നിങ്ങൾ പോകുമ്പോൾ നോക്കിക്കോളും, അതവിടെ ഇല്ല, അങ്ങനെ ഒരു മണ്ഡപം അവിടെ ഉണ്ടാവില്ല. പിന്നെ മറ്റ് ക്ഷേത്രങ്ങളിലെ വച്ച് ഇത് വളരെ ചെറിയ ക്ഷേത്രമായിരിക്കും കാവുകൾ, വളരെ ചെറുത്. അത് ശ്രീകോവിലൊക്കെ വളരെ ചെറിയൊരു ശ്രീകോവിലായിരിക്കും. പിന്നെ സോപാനത്തിൽ നിന്നും അധികം ദൂരത്തല്ലാതാണ് പ്രതിഷ്ഠ. ഇപ്പം നമ്മൾ സോപാനത്തിൻ്റെ പടികൾ കയറി ചെന്ന തൊട്ടടുത്തായിരിക്കും വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിൽ വളരെ ദൂരെയാണ് വിഗ്രഹ പ്രതിഷ്ഠ. വളരെ നമുക്ക് നോക്കിയാൽ അറിയാം അങ്ങേയറ്റത്താണെന്ന് തോന്നും. ഇപ്പോൾ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ദൂരത്താണ് കാണുന്നത്, ഇവിടെ വളരെ അടുത്തായിട്ടാണ് കാണുന്നത്. പിന്നെ ചുറ്റമ്പലം വളരെ ചെറുത്, അധികം സ്ഥലമൊന്നും ഉണ്ടാവില്ല. ശ്രീകോവിൽ തന്നെ വളരെ ചെറുതായിരിക്കും, അതാണ് അതിൻ്റേത്. പിന്നെ ഉപദേവതകൾ മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ ഇവിടെ ഒരുപാട് ഉപദേവതകൾ ഉണ്ടാവില്ല. അതായത് പ്രാചീനങ്ങളായ കാവുകളിലെ ആരാധനാമൂർത്തികളാണ് ഇവിടെ ഉപദേവതകൾ ആയി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ദേവി ക്ഷേത്രമാണെങ്കിൽ അവിടുത്തെ ഉപദേവതകൾ നാഗപ്രതിഷ്ഠ, അതായത് സർപ്പം, ഗണപതി, ശാസ്താവ്, ഇത് മൂന്നായിരിക്കും. അതിനെ പ്രാധാന്യമുള്ളൂ. ഇപ്പോൾ ചില ഇതിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇതാണ് അങ്ങനെ പ്രാചീനമായിട്ട് കണ്ടുവരുന്നത്. അതേ സമയത്ത് ശാസ്താപ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന ക്ഷേത്രങ്ങളാണെങ്കിൽ ഉപദേവതകൾ ദേവി, ഗണപതി, നാഗങ്ങളും ആയിരിക്കും. അങ്ങനെയാണ് ഉണ്ടാവാനുള്ളൂ. പിന്നെ വേറൊന്ന്, ഈ ക്ഷേത്ര മതിൽക്കെട്ടിന് വെളിയിൽ വിശാലമായ കാടായിരിക്കും, അവിടെ കാട് തന്നെയായിരിക്കും. അതല്ലെങ്കിൽ വയലുകളായിരിക്കും. അധികം നമ്മുടെ കേരളത്തിൽ അധികം വയലുകളാണ് ഇപ്പോൾ കാണുന്നത്. അത് നീണ്ടു പരന്നു കിടക്കുന്ന വയലുകളുടെ ഒത്ത നടുക്കായിരിക്കും ചിലപ്പോൾ ഈ ക്ഷേത്രം, ചെറുതായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് അവിടെ കാണുന്നത്. ഇന്നിപ്പോൾ വയലുകളുമില്ല, കാടുകളുമില്ല. നമ്മൾ പൂർണ്ണമായിട്ട് നോക്കിയറിയാം, ഏതെങ്കിലും കാവിലെ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റുപാടുള്ള സ്ഥലങ്ങളൊക്കെ ആ കാവിനോട് ബന്ധപ്പെട്ട കൃഷിഭൂമികളായിരുന്നു, അല്ലെങ്കിൽ വനഭൂമികളായിരുന്നു. ഇപ്പം അതൊക്കെ പോയി.
പിന്നെ ഈ ആഘോഷവേളകളിലൊക്കെ ഈ കാവുകളിലാണ് ഈ വെടിക്കെട്ടുകളൊക്കെ കൂടുതലുണ്ടാവുക. അവിടെ പ്രാധാന്യം അതിനാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ നമ്മൾ നോക്കിക്കോളും, അവിടെ ഉണ്ടായത് വരും. എന്നാലും ഈ കാവുകളിലെ പോലെ ഗംഭീരമായിട്ടുള്ള ഇതുണ്ടാവില്ല. അപ്പോൾ പലരും ചോദിക്കും തൃശ്ശൂർ പൂരത്തിനൊന്ന്. തൃശ്ശൂർ പൂരം വടക്കുന്നാഥിന് വേണ്ടിയിട്ട് കഴിയുന്നതല്ല, അത് പാറമേക്കാവ് ഭഗവതിക്കും തിരുവമ്പാടിയിൽ കൃഷ്ണനാണെങ്കിലും അവിടുത്തെ ഉപദേവത ഭഗവതിയാണ്. ആ ഭഗവതിക്കും വേണ്ടിയിട്ടാണ് തൃശ്ശൂർ പൂരം. പിന്നെ മറ്റുള്ള ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിലെ പൂരങ്ങളുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഈ രണ്ട് ദേവിമാർക്ക്, രണ്ട് ദേവിയാണ്, ദേവിമാർക്ക് വേണ്ടിയിട്ടാണ് അവിടെ പൂരം കഴിക്കുന്നത്. അതാണ് തൃശ്ശൂർ വെടിക്കെട്ട് വന്നത്. അതേപോലെ നമ്മൾ നോക്കിയാൽ ഏത് കാവുണ്ടെങ്കിലും അവിടെ വെടിക്കെട്ടുണ്ടാവും. അതാണത്, അതിന് പ്രാധാന്യം ഉണ്ടാവും. പിന്നെ മറ്റൊന്ന്, ചില അധികം കാവുകളിലെ ദേവി വിഗ്രഹങ്ങൾ ഒന്നുകിൽ ഭദ്രകാളി, അതല്ലെങ്കിൽ ആദിപരാശക്തിയായ ദുർഗാദേവി, ഇതാണ് പ്രതിഷ്ഠ. അതിൽ ചിലത് ശാന്തമൂർത്തി ഭാവത്തിലും ചിലത് ഉഗ്രഭാവത്തിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ, ചില ക്ഷേത്രങ്ങൾക്ക് മേൽക്കൂര പോലും ഉണ്ടാവേണ്ടി വരില്ല. അപ്പോൾ ചിലർ പറയുന്നത് ഉഗ്രമൂർത്തി ആയതുകൊണ്ടാണ് മേൽക്കൂര ഇല്ലാത്തതെന്ന്. അത് ദേവിയുടെ കാര്യം എടുക്കാം. നേരെ മറിച്ച് ശാസ്താവിൻ്റെയോ ശാസ്താവ് ക്ഷേത്രങ്ങളിലും ഈ കാവുകളിലും ക്ഷേത്രങ്ങളിൽ മേൽക്കൂര ഉണ്ടായിന്ന് വരില്ല. എല്ലാത്തിനും അല്ല കേട്ടോ, ചില മേൽക്കൂരയില്ലാത്ത ധാരാളം ശാസ്താ ക്ഷേത്രങ്ങളുണ്ട് കാവുകളിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ വ്യത്യാസങ്ങളിൽ നിന്ന് നമുക്കിത് മനസ്സിലാക്കാമെന്നല്ലാണ്ട് ഇനി എല്ലാവരും തെറ്റിദ്ധരിക്കരുത് ഇത് പ്രത്യേക പ്രത്യേക ക്ഷേത്രങ്ങളാണെന്ന്. അങ്ങനെ ഇല്ല, ഒരേ ഇതന്നെ. അത് നമ്മൾ പൂർവികമായിട്ട് പരശുരാമൻ പ്രതിഷ്ഠിച്ച് ആ കാട്ടിലായതുകൊണ്ടും വനപ്രദേശമായതുകൊണ്ട് അതിനെ പിന്നീട് വന്നപ്പോൾ കാവ് കാവ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ കാവും ക്ഷേത്രങ്ങളും തമ്മിൽ രണ്ടായിട്ട് ഇത് തന്നെ. ഏതായാലും ഈ വീഡിയോ, ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാക്കുന്നു. ഇനി പുതിയ ഒരു വിഷയമായിട്ട് വരാം. തുടർന്ന് ഇങ്ങനെയുള്ള പല പല വൈജ്ഞാനികങ്ങളായിട്ടുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കാം. ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ തന്നെ, ഈ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈജ്ഞാനികമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് അവതരിപ്പിക്കുന്നതെന്ന്. അതും ഈ വ്ളോഗ് പോലെയല്ല, ഒരു പ്രഭാഷണം പോലെയാണ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഒരു പ്രഭാഷണ രൂപത്തിലാണ്. ചില വലിയ ടോപ്പിക്കുകളൊക്കെ 3, 4, 5 എപ്പിസോഡുകളായിട്ട് നീണ്ടുപോകും. അപ്പോൾ രണ്ടെണ്ണം കഴിയുമ്പോഴത്തേക്കും പലരും ഫോൺ വിളിച്ച് പറയും, അത് കുറച്ചും കൂടി കേട്ടാൽ കൊള്ളാമെന്നുണ്ട്, കുറച്ചും കൂടി കേട്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണത് നീട്ടിക്കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ചങ്ങമ്പുഴയുടെയും എടപ്പള്ളി രാഘവൻപിള്ളയുടെയൊക്കെ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഏറ്റവും കൂടി വരാനും കാരണം ആ വീഡിയോ കൊണ്ടാണ്. അപ്പോൾ പല ആൾക്കാരും വിളിച്ച് പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് ഒന്നും കൂടി കേട്ടാൽ കൊള്ളാം, കുറച്ചും കൂടി പറയണത് ഇത്രയൊന്നും പോരാ എന്ന് പറഞ്ഞു. അതാണെന്ന് വെച്ചാൽ അത്രയ്ക്കും ആൾക്കാർ ഇഷ്ടപ്പെട്ടിരുന്ന രണ്ട് യുവ കവികളായിരുന്നു അത്. അതുകൊണ്ടാണ് ജനങ്ങളത് പറയാൻ കാരണം. അവർക്ക് എത്ര കേട്ടാലും മതിയാവില്ല അവരൊക്കെ കുറിച്ച്. പിന്നെ അവർക്കപ്പം തന്നെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. പലർക്കും ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ അറിയില്ല. മൊബൈലല്ലേ, ചിലപ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ അങ്ങോട്ട്, അപ്പോൾ എന്നോട് പറഞ്ഞതാണ്, ടൈപ്പ് ചെയ്യുമ്പോൾ അക്ഷരങ്ങൾ അങ്ങോട്ടൊക്കെ മാറിപ്പോവും. അങ്ങനെയാണ് പല ആൾക്കാരും കമൻറ്റ് ചെയ്യാണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾ ഫോൺ വിളിച്ച് വന്നാൽ കമൻറ്റ് ബോക്സിലിടൂ, അപ്പോൾ മറ്റുള്ളവർക്കും കൂടി അറിയാം, ഇതിൻ്റെ കാര്യങ്ങൾ അറിയാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞാൽ ഇതാണ് കമൻറ്റ് ബോക്സിലിടാൻ ഞങ്ങൾക്ക് പലർക്കും ഇതിനെപ്പറ്റി വശമല്ല എന്നാൽ ഞങ്ങളത് കഴിഞ്ഞ് ടൈപ്പ് ചെയ്ത് ഷെയർ ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്കും വിരലെവിടെയെങ്കിലും തട്ടിയെല്ലാം പോകുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഏതായാലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഴിയുന്നതും എന്തഭിപ്രായം ഉണ്ടെങ്കിലും ഈ പരിപാടി മോശമാണെങ്കിലും നിങ്ങൾ പറയണം, അതാണ് എനിക്കിഷ്ടം. എന്നാലേ എനിക്ക് പിന്നെ തിരുത്താൻ പറ്റുള്ളൂ. ഈ പരിപാടിയിൽ നിങ്ങൾ കൂടുതൽ പറഞ്ഞിട്ടില്ല, എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അതും പറയാം. പറഞ്ഞു കഴിഞ്ഞാലാണ് എനിക്കൊരു പ്രോത്സാഹനം എന്നാലേ കിട്ടുള്ളൂ. അപ്പം ഞാനത് തിരുത്തി വീണ്ടും കൊണ്ടുവരാം. അത് കമൻറ്റ് ബോക്സിൽ തന്നെ ഇടണം. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൂടി ഞാൻ അപേക്ഷിക്കുന്നു. ഞാനങ്ങനെ എല്ലാ എപ്പിസോഡിലൊന്നും പറയാറില്ല. ഇതങ്ങനെ ഒരു ജനങ്ങൾക്കൊരു വിജ്ഞാനം പറഞ്ഞു കൊടുക്കാന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്. പിന്നെ കൂടുതൽ കൂടുതൽ ആൾക്കാരെ ആകർഷിക്കണം കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ ആൾക്കാരെയും കൂടി ഉൾപ്പെടുത്തിയാൽ തെറ്റില്ലാന്ന് തോന്നി. അതുകൊണ്ടാണ് പറയുന്നത്. ഇത് കേട്ടുകൊണ്ടിരുന്ന ഏവർക്കും നന്ദി, നമസ്തേ.